കോടമഞ്ഞിൽ പുതഞ്ഞ തേയിലച്ചെരുവുകൾ. ഈ കടുത്ത വേനലിൽ ഇങ്ങനെയൊരു കാഴ്ചയുണ്ടെങ്കിലോ? വേനൽ മഴ ഇടുക്കിക്ക് സമ്മാനിച്ചത് കനത്ത ചൂടിൽ നിന്ന് ശമനം മാത്രമല്ല, മഞ്ഞിൻ കാഴ്ചകൾ കൂടിയാണ്. കാണാം വേനൽ ചൂടിന് ആശ്വാസം പകർന്ന മഞ്ഞു പെയ്യുന്ന കാഴ്ചകൾ.
മൂന്നാറിൽ നിന്നും ഗ്യാപ്പ് റോഡും കടന്ന് ആനയിറങ്കൽ ജലാശയത്തിന്റെ മനോഹര കാഴ്ചകൾ തേടിയുള്ള യാത്ര സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കുന്നതാണ്. കടുത്ത വേനൽ ചൂടിൽ നിന്നും അല്പം ആശ്വാസം തേടി ഇടുക്കിയിലേക്ക് എത്തുന്ന സഞ്ചാരികൾക്ക് വേനൽ മഴ പെയ്തതോടെ മഞ്ഞുകാലത്തെ സമാന കാഴ്ചകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. തേയിലത്തോട്ടങ്ങളെ ഇടയ്ക്കിടെ വന്നു മൂടുന്ന കോടമഞ്ഞിന്റെ കാഴ്ച ആസ്വദിച്ച് നല്ല തണുത്തുറഞ്ഞ കാലാവസ്ഥയിൽ യാത്ര ചെയ്യാനും പ്രകൃതിയെ ആസ്വദിക്കാനും അവസരം ലഭിച്ച ആവേശത്തിലാണ് സഞ്ചാരികൾ.
നമ്മ വന്നത് കാസർഗോഡ് ഏരിയയിൽ നിന്നാണ്. നല്ല നല്ല ഹീറ്റി ടെമ്പറേച്ചറിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ ഒരു കോൾഡ് ഏരിയയിലേക്ക് വരുന്നത്. നല്ല കോടയും ചാറ്റൽ മഴയും. നമ്മൾ കുറേ ഒരു രണ്ട് മണി മൂന്ന് മണിക്കൂറായി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ഏകദേശം ഈ ഏരിയയെല്ലാം കുറേ കണ്ട് നമ്മൾ ഗ്യാപ്പ് റോഡിലെല്ലാം കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ആടെല്ലാം നമ്മൾ ആടെ ഇടയിൽ കയറിയ ഓരോ കടകളും അതൊക്കെ നമുക്ക് പുതിയൊരു എക്സ്പീരിയൻസ് ആണ്. എന്തുകൊണ്ടും എല്ലാ ആളുകളും വന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു കമ്പൽസറി ആയി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ പ്രത്യേക അഭിപ്രായം പറയാനുള്ളത്.
ഇടയ്ക്കിടെ പെയ്ത വേനൽ മഴ ഇടുക്കിയുടെ കാർഷിക മേഖലയ്ക്കും വലിയ ആശ്വാസമാണ്. കൃഷിയിടങ്ങളെല്ലാം പച്ചപ്പണിഞ്ഞു. ഇതോടൊപ്പം പച്ചവിരിച്ച തേയിലക്കാടുകളെ തഴുകി ഇടയ്ക്കിടെ മഞ്ഞിന്റെ ആവരണവും. Kairali News, Idukki.